VM സാദിഖലിയാണ്. കഴിഞ്ഞ ദിവസം നാടുകാണിച്ചുരത്തിൽ നിന്ന് ആനയുടെ ജഡ്ഡി കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ ഉടമസ്ഥർ ഇവിടെ ഉണ്ടെങ്കിൽ ഇത് തിരിച്ചു കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. കുറേ ആളുകൾ പല രൂപത്തിൽ പ്രതികരണങ്ങൾ നടത്തി, നമ്മളടുത്തിന് ഇത്തരം കണ്ടൻറ്റുകൾ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു. നിങ്ങളൊക്കെ ആലോചിച്ച് നോക്കുക, ഇതിലും മോശമായിട്ടുള്ള അവസ്ഥയിലാണ് നാടുകാണിച്ചുരം നിൽക്കുന്നത്. ഇതിന്റെ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു വശമാണ് നമ്മൾ പറയുന്നത്. അവിടെ ഇതുപോലെ മലം കിടക്കുന്നുണ്ട്, മൂത്രം കിടക്കുന്നുണ്ട്, ഡയപ്പേഴ്സ് കിടക്കുന്നുണ്ട്, ഗർഭനിരോധന ഉറകൾ കിടക്കുന്നുണ്ട്, അത് മരുന്നുകൾ കിടക്കുന്നുണ്ട്. അവിടെ എന്താ വ്യഭിചാരമാണോ നടക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തൊരു വൃത്തികെട്ട രൂപത്തിലാണ് നാടുകാണിച്ചുരം കിടക്കുന്നതെന്ന് അറിയോ? ഇതിന്റെ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു വശം ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോകളൊക്കെ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ ഒരു ദിവസം കൊണ്ട് 1.5 ലക്ഷം ആളുകളാണ് കണ്ടത്. നമ്മൾ അതിലേറെ സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ ഇത്രയധികം കാണുന്നില്ല എന്നുള്ളതാണ്. ഇത് കാടിനെ കുറിച്ചിട്ടും നാടിനെ കുറിച്ചിട്ടും ഒരു ചിന്തയില്ലാത്ത മനുഷ്യന്മാരാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നത്. ആന ഷെഡിടുന്നത് കൊണ്ടല്ല അത് പറയുന്നത്. ആനപ്പിണ്ടത്തിൽ ഡയപ്പർ വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആന ഡയപ്പർ ഉപയോഗിക്കുന്നുണ്ടോ? ആന എന്താ പാമ്പേഴ്സ് ഉപയോഗിക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് ആന കഴിക്കുന്നത്. ഇത്രമാത്രം അധപ്പതിച്ചിട്ടാണ് നമ്മൾ സമൂഹം നിൽക്കുന്നത്. എത്രമാത്രം വൃത്തികേടിലാണ് നിൽക്കുന്നത്. അവിടെ നിങ്ങൾ പോയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വീട്ടിലുള്ള വേസ്റ്റും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നിങ്ങൾ ചുരത്തിലും ചുരംപാതയിലും കൊക്കയിലേക്കൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. എന്തൊരു വൃത്തികെട്ട രൂപത്തിലാണ് കിടക്കുന്നതെന്നറിയോ? ഇതുപോലെയാണ് കേരളത്തിലെ ഒട്ടുമിക്ക കാനനപാതകളൊക്കെ കിടക്കുന്നത്. നോട്ടം എത്താത്ത സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലാണ് കിടക്കുന്നത്. ഇതിനൊരു പ്രതിവിധി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം വയനാട്ടിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഫോറസ്റ്റിനോട് തുടങ്ങുന്ന സ്ഥലത്തൊരു വിശ്രമ കേന്ദ്രം തുടങ്ങിയിട്ടുണ്ട്. അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ളൊരു സംവിധാനം ഗവൺമെൻറ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. 10 രൂപയാണ് ഒരാൾക്ക് ഫീ ആയിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരം കാനനപാത തുടങ്ങുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നിരന്തരമായിട്ട് യാത്ര ചെയ്യുന്ന മനുഷ്യന്മാരാണ് ഇതിലൂടെയൊക്കെ പോകുന്നത്. ഈ ഒരു 10 കിലോമീറ്ററിൽ മാത്രം ഇത് വലിച്ചെറിയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളൊക്കെ ആലോചിച്ചാൽ മനസ്സിലാവും. ഇതിനൊരു പ്രതിവിധിയാണ് ഇത്തരം സ്ഥലങ്ങളിൽ ടോയ്ലറ്റ് സംവിധാനം ഏർപ്പെടുത്തുക എന്ന് പറയുന്നത്. അങ്ങനെ ടോയ്ലറ്റ് സംവിധാനം ഏർപ്പെടുത്തുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടായിരിക്കില്ല. വെള്ളം ശേഖരിക്കാനൊക്കെ ഉള്ള സംവിധാനം ഉണ്ടായിരിക്കുക. നിങ്ങളതിനൊരു ഫീ വെക്കൂ, അപ്പോൾ ആളുകളിത് തയ്യാറാണ്. ഗവൺമെൻറ് സംവിധാനങ്ങൾ ഇതിന് തയ്യാറാവണം. ഇനിയെങ്കിലും തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര നാശത്തിലേക്കാണ് ഓരോ ചുവടും പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ കാടിനെ നാശത്തിലേക്ക് അഴിച്ചു വിടുകയാണെങ്കിൽ നമുക്ക് നാട്ടിലുള്ള വെള്ളത്തിന്റെ കുടിവെള്ളത്തിന് എന്താണ് നമ്മൾ ചെയ്യുക? ഓരോ സ്ഥലത്തും കുടിവെള്ളം എന്ന് പറയുന്നത് അതാത് സ്ഥലങ്ങളിലെ കാടുകളാണ്. ഈ കാട് നിലനിൽക്കുന്നത് കൊണ്ടാണ് നമുക്കുള്ള കുടിവെള്ളം എന്ന് പറയുന്നത്. എന്തൊരു ചൂടാണ്, കാലാവസ്ഥയിലൊക്കെ എന്തൊരു മാറ്റമാണ് വന്നിട്ടുള്ളത്. നമ്മളൊക്കെ വീട്ടിലുള്ള കിണറിലേക്ക് നോക്കിയാൽ മതി വെള്ളമുണ്ടോ എന്നുള്ള കാര്യം. ഇത്തരം വെള്ളം ഇല്ലാതിരിക്കാനൊക്കെ ഉള്ള കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ മോശമായിട്ടുള്ള പ്രവർത്തനങ്ങളും പ്രവൃത്തിയുമാണ്. കാടിനെ സംരക്ഷിപ്പിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. എന്റെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന് നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും.
നിങ്ങൾ ഓരോരുത്തരും വിചാരിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് ഇത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ചിന്തയാണ് വരേണ്ടത്. ഇത്തരത്തിലുള്ള ചിന്തകൾ വരുന്ന സമയത്താണ് ഇവിടെ മാറ്റങ്ങൾ സംഭവിക്കുകയുള്ളൂ. ഇങ്ങനെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വെള്ളം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരും. എത്ര കാലം ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കും എന്നുള്ള ചിന്തയൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. മലിനമായിട്ടുള്ള വെള്ളം നമ്മൾ കുടിക്കേണ്ടി വരും. ഇന്ത്യയിൽ തന്നെയുള്ള വിവിധ സംസ്ഥാനങ്ങളിലൂടെയൊക്കെ പോകുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കുടിവെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ. ഓരോ സ്റ്റേറ്റിലും യാത്ര ചെയ്യുന്ന സമയത്ത് എത്രമാത്രം ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്, നമ്മൾ തന്നെ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാവുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും മാത്രമാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ കേട്ടോ.